നാടാർ സമുദായത്തെ പൂർണ്ണമായും വഞ്ചിക്കുന്ന നിലപാട് തന്നെയാണ്. നാടാർ സമുദായത്തെ ബോധപൂർവ്വം അവഹേളിക്കുക, നാടാർ സമുദായത്തെ അപമാനിക്കുക എന്നുള്ള നിലപാട് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള നടപടിയൊന്നും സർക്കാർ സ്വീകരിച്ചിട്ടില്ല. പ്രസിദ്ധീകരിക്കാനുള്ള ആർജവം കാണിക്കാൻ വേണ്ടി പിണറായി സർക്കാർ തയ്യാറാവണം.
അത് പുറത്തുവിടാത്ത രാഷ്ട്രീയ തന്ത്രമായിരിക്കണം. കാരണം നാടാരെന്നും അടിമയായി കഴിയണം. മുഖ്യധാരയിൽ എത്താതിരിക്കാൻ രാഷ്ട്രീയക്കാരുടെ ഒരു തന്ത്രമായിട്ടാണ് അത്. ഈ അളമുട്ടിയ ചേരയും കടിക്കൂന്ന് പറയുന്ന
കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ചവിട്ടി തേച്ച് ക്ഷമയുടെ നെല്ലിപ്പല കണ്ട ശേഷമാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു
നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, സംവരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ നാടാർ വിഭാഗം ഇപ്പോൾ സമരമുറയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപും ഈ നാടാർ വിഭാഗം സംവരണം, അവരുടെ വിദ്യാർത്ഥികളുടെ വിഷയം എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരമുറയുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ വീണ്ടും അവർ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളോട് പ്രതികരിക്കുകയാണ് നാടാർ വിഭാഗത്തിൻ്റെ നേതാക്കൾ.
വിദ്യാഭ്യാസ സംവരണത്തിന് വേണ്ടി അതോടൊപ്പം തന്നെ നാടാർ സമുദായത്തിൻ്റെ പിന്നോക്കാവസ്ഥ പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്. ആ സർ ആ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോഴും അവർ പൂട്ടി വച്ചേക്കാണ്. ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള നടപടിയൊന്നും സർക്കാർ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ വളരെ വേഗം നാടാർ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണമെന്നാണ് പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്. അത് അതോടൊപ്പം തന്നെ നാടാർ സമുദായ സംവരണം, അത് ഉദ്യോഗസ്ഥ സംവരണമായാലും വിദ്യാഭ്യാസ സംവരണമായിരുന്നാലും അത് നഷ്ടപ്പെട്ട സ്ഥിതിയാണുള്ളത്. അത് നാടാർ സമുദായത്തിൻ്റെ പിന്നോക്കാവസ്ഥ പഠിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിലൂടെ തന്നെ ഏകദേശം നാടാർ സമുദായത്തിൻ്റെ വിഷയങ്ങൾ പരിഹരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എന്തായാലും അത് ആ റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. എന്തായാലും ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാനുള്ള ആർജവം കാണിക്കാൻ വേണ്ടി പിണറായി സർക്കാർ തയ്യാറാവണം. നാടാർ സമുദായത്തെ പൂർണ്ണമായും വഞ്ചിക്കുന്ന നിലപാട് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നാളിതുവരെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഏത് വിഷയങ്ങളാണ്, നാടാർ സംവരണ വിഷയമായിക്കോട്ടെ മറ്റെന്ത് വിഷയം എടുത്താലും നാടാർ സമുദായത്തെ ബോധപൂർവ്വം അവഹേളിക്കുക, നാടാർ സമുദായത്തെ അപമാനിക്കുക എന്നുള്ള നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിന് മാറ്റം വരുത്താൻ വേണ്ടി നാടാർ സമുദായം ഒറ്റക്കെട്ടായി തന്നെ നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നാടാർ സമുദായത്തിലെ എല്ലാ വിവിധ സംഘടനകളും ഒരുമിച്ച് ചേർന്നുകൊണ്ടൊരു സമരത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായി. ഇതൊരു സൂചനാ സമരമാണ്. സർക്കാർ കൃത്യമായ നടപടി ഈ വിഷയത്തിൽ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ സമരത്തിൻ്റെ രൂപം മാറുമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലിൻ്റെ ഒരു സൂചനാ സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിടാത്തതിൻ്റെ കാരണം എന്താ?
കേരളത്തിലെ നാടാർ സമുദായത്തിൻ്റെ എല്ലാ ആവശ്യകതകളും പരിഹരിച്ചിട്ടുള്ളതാണ് ആ റിപ്പോർട്ട്. അത് പുറത്തുവിടാത്ത രാഷ്ട്രീയ തന്ത്രമായിരിക്കണം. കാരണം നാടാരെന്നും അടിമയായി കഴിയണം. നാടാരുടെ എല്ലാ മേഖലകളുടെ വികസനം ഹരിഹരൻ നായർ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ നിയമപരമായിട്ടൊരു ചെറിയ തടസ്സവുമുണ്ട്. ആ തടസ്സമെന്ന് പറയുന്നത് ഹൈക്കോടതിയിലൊരു കേസുമുണ്ട്. പക്ഷേ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കണമെന്നുള്ള ആവശ്യം അവർ പറഞ്ഞുകൊണ്ട് മുപ്പത്തിയാറ് പോസ്റ്റിംഗ് നടന്നിട്ടുണ്ട്. സർക്കാർ വക്കീൽ ഹാജരായിട്ടില്ല. അപ്പോൾ നിയമപരമായിട്ട് തടസ്സമുണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് സർക്കാരല്ലേ? സർക്കാർ വക്കീൽ അവിടെ ഹാജരാവില്ല.
അങ്ങനെ അവഗണിച്ചു വച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നാടാറിലെ വിവിധ സംഘടനകൾ, ഭിന്നിച്ചു നിന്ന സംഘടനകൾ ഒന്നിച്ചു നിന്ന് ഒരേ ആവശ്യത്തിന് ഒറ്റക്കെട്ടായി സമരം ചെയ്യണം. വിദ്യാഭ്യാസ സംവരണം ഇല്ല. അതുപോലെ തന്നെ വൈകുണ്ഠസ്വാമിയുടെ ജയന്തി ദിനം മാറ്റി. നാടാർ സമുദായത്തിൻ്റെ വോട്ടുകൾ പങ്കുവച്ച് വാങ്ങിക്കുകയും അധികാരത്തിൽ കഴിഞ്ഞാൽ പിന്നെ നാടാരെ വേണ്ടാന്നുള്ള തോന്നലിന് നാടാർ ഒറ്റക്കെട്ടായിട്ട് എതിർക്കാനുള്ള തുടക്കമാണെന്ന് ഇവിടെ കാണുന്നത്.
ഈ നിങ്ങളുടെ സമുദായത്തിനെതിരെ മാത്രം ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ ഇങ്ങനെ മുഖം തിരിച്ച് നിൽക്കാനുള്ള കാരണം എന്താണ്?
നമ്മുടെ സമുദായത്തിന് മാത്രം മാത്രമാണ് ഈഴവ സഹോദരന്മാർക്ക് വിദ്യാഭ്യാസ സംവരണമുണ്ട്, മുസ്ലിം സഹോദരന്മാർക്കുണ്ട്, ധീവരയ്ക്കുണ്ട്, വിശ്വകർമ്മയ്ക്കുണ്ട്, നാടാർക്കില്ല. ഈ രാജ്യത്തിന് വേണ്ടി ഒരുപാട് ഭാവികൾ കൊടുത്തതാണ്, ഒരുപാട് നേട്ടങ്ങൾ ഈ രാജ്യത്തിന് ഒരുക്കി കൊടുത്ത നാടാർ സമുദായത്തിൻ്റെ കുട്ടികൾ നല്ല വിദ്യാഭ്യാസം ചെയ്യണം. അവർക്ക് അർഹമായ നിലപാടിൽ ഉയർന്നു വരാൻ വേണ്ടിയിട്ട് നിഷേധിക്കുകയാണ്. ഇപ്പോൾ എം ബി ബി എസ് ആയാലും അങ്ങനെ പറഞ്ഞ സമയത്ത് നാടാരാരും ജയിക്കുന്നില്ലല്ലോ, അവർക്ക് സംവരണമില്ലല്ലോ. അപ്പോൾ മുഖ്യധാരയിൽ എത്താതിരിക്കാൻ രാഷ്ട്രീയക്കാരുടെ ഒരു തന്ത്രമായിട്ടാണ് ഞങ്ങളത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഒറ്റക്കെട്ടായിട്ട് സമരത്തിന് വന്നിരിക്കുന്നത്.
വരും ദിവസങ്ങളിലും പിന്നെ എന്തെങ്കിലും ചർച്ചയോ മറ്റോ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നോ? മന്ത്രിമാരോ ആരെങ്കിലുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപ് നിങ്ങൾ സമരം നടത്തി?
ഇല്ല ഇന്ന് ഇല്ല ഇല്ല നമ്മുടെ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു, സംയുക്തമായിട്ട് ഒരു പത്ത് ദിവസത്തിന് മുമ്പ് പോയി കണ്ടിരുന്നു. പിന്നെ ഇവിടുത്തെ ജില്ലാ സെക്രട്ടറിയായി സംസാരിച്ചു. ഇന്ന് അദ്ദേഹം ഇവിടെ വരുന്നുണ്ട് ഉദ്ഘാടനത്തിന്. ഞങ്ങളുടെ കാര്യങ്ങൾ ശരിയെന്നുണ്ടെങ്കിൽ അനർഹമായിട്ടൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചാൽ അത് ഈ അളമുട്ടിയ ചേരയും കടിക്കൂ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തത്തിലാണ് നാടാരുടെ ഈ അങ്ങേ അറ്റത്തെ തറയറ്റം വരെ സഹിച്ചിട്ടുണ്ട്. അവസാനമാണ് കുട്ടികളും മുതിർന്നവരും ഞങ്ങളെല്ലാവരും തെരുവിലെത്തിയിട്ടുള്ളത്. ഇതൊരു തുടക്കമാണ്, ഇതൊരു കൊടുങ്കാറ്റാക്കി മാറ്റും. അത് എല്ലാ പാർട്ടികളും ഓർമ്മിച്ചാൽ നന്നായിരിക്കും.
ഈ പിന്നോക്കാവസ്ഥ പഠിച്ച് ഈ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് പുറത്തു വരാത്തത് എന്ന ചോദ്യം ഉയർന്നു.
ഈ റിപ്പോർട്ട് പുറത്തു വരാത്തത് തീർച്ചയായിട്ടും ഈ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ നാടാർ സമുദായത്തിന് അർഹമായ അവകാശങ്ങൾ സർക്കാർ നൽകേണ്ടി വരും. അപ്പോൾ അത് ബോധപൂർവമായ ഒരു പൂഴ്ത്തിവെക്കലായിട്ട് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ. മാത്രമല്ല, ഇവിടുത്തെ നാടാർ സമുദായം തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഒറ്റ സമുദായം എന്ന് പറയുന്ന നാടാർ സമുദായമാണ്. അതിൽ യാർക്കും ആർക്കും തർക്കമില്ലാത്തൊരു കാര്യമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും വലിയ ഒറ്റ സമുദായം. പക്ഷേ ഈ സമുദായം പല വിഭാഗങ്ങളായിട്ട് ഭിന്നിച്ചാണ് നിൽക്കുന്നത്. അതായത് ഇപ്പോൾ C S I, S I U C Christian, അതുപോലെ എൽ സി നാടാർ, അതുപോലെ മാർത്തോമ, ആർ സി, പെന്തക്കോസ്ത്, നാടാർ ഹിന്ദു, ഇങ്ങനെ നാനാത്വത്തിൽ ഏകത്വമായിട്ടുള്ള ഒരു വിഭാഗമാണ് നാടാർ വിഭാഗം. മറ്റ് സമുദായത്തിലൊന്നും ഇത് കാണാൻ സാധിക്കത്തില്ല. നാടാർ സമുദായത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള പല മതം പല വിഭാഗങ്ങളായിട്ട് നിൽക്കുന്നത്. ഇത് രാഷ്ട്രീയക്കാർ മുതലെടുക്കുന്നുണ്ട്. ഇത് മുതലെടുത്ത് ഭിന്ന മനഃപൂർവ്വമായിട്ടുള്ള ഒരു ഭിന്നിപ്പിച്ച് നിർത്തലാണ് ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്. മനഃപൂർവ്വമായിട്ട് സമുദായത്തെ ഭിന്നിപ്പിച്ച് നിർത്തി, അതുപോലെ സഭയിലുള്ള ചില സഭാ നേതാക്കന്മാരെ കൂടെ കൂട്ടുപിടിച്ച് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും കൂടെ വേണ്ടിയിട്ട് ഈ രാഷ്ട്രീയക്കാർ ഈ സമുദായത്തെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഭിന്നിപ്പിനൊരു അവസാനമാണ് ഈ ഒരു ഒത്തൊരുമയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊരു നേരത്തെ V S D P chairman പറഞ്ഞതുപോലെ ഇതൊരു ഒരു ഒരു അവസാനം, ഒരു തുടക്കമാണ്, വെരി ബിഗിനിങ് ആണ്. അപ്പോൾ ഇവിടെ മുതൽ അങ്ങോട്ട് എന്തായാലും എല്ലാ സമുദായ സ്നേഹികളും സമുദായ അംഗങ്ങളും നേതാക്കളും ഒത്തൊരുമയോടെ മുമ്പോട്ട് പോകും. അത് ഒരു രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ അവർക്കൊരു ഭീഷണിയായിട്ട് തന്നെ ഈ സമുദായം തീർച്ചയായിട്ടും മാറും. അല്ലാന്നുണ്ടെങ്കിൽ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ അതിനൊരു പ്രതിഫലനം അവർ തീർച്ചയായിട്ടും നേരിടും. തിരുവ പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ നാടാർ സമുദായത്തിൻ്റെ വോട്ട് കൊണ്ടാണ് ശ്രീ ശശി തരൂർ ഇതുവരെയും ജയിച്ചിട്ടുള്ളത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്, നാടാർ സമുദായത്തിൻ്റെ വോട്ട് കൊണ്ടാണ് ജയിച്ചിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നാടാർ സമുദായത്തിൻ്റെ വോട്ട് കൊണ്ട് ജയിച്ച ശശി തരൂർ പറഞ്ഞൊരു പ്രസ്താവന അതിവിടെ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യം കൂടെയാണ്. എൻ്റെ നായർ ഹിന്ദു ഐഡൻറ്റിറ്റി കൊണ്ടാണ് ഞാനിവിടെ വിജയിച്ചത് എന്നുള്ളൊരു പ്രസ്താവന ശശി തരൂർ മാതൃഭൂമി വാർത്തയിൽ, മാതൃഭൂമി പത്രത്തിലെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും അതൊന്നും നമുക്ക് പിന്നെ അംഗീകരിക്കാൻ പറ്റുന്നൊന്നല്ല. കാരണം തിരുവനന്തപുരം ജില്ലയിലെ പ്രബുദ്ധരായ നാടാർ ജനവിഭാഗമുള്ളത് കൊണ്ടാണ് ശശി തരൂർ ഈ വർഷം ജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ എന്തായാലും ഇനി ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ട് പോകും. നേടിയെടുക്കേണ്ട അവകാശങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ചവിട്ടി തേച്ച് ക്ഷമയുടെ നെല്ലിപ്പല കണ്ട ശേഷമാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഐക്യം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഐക്യം ഇനി തുടർന്നും അങ്ങോട്ട് മുമ്പോട്ട് പോകും. തീർച്ചയായിട്ടും നാടാർ വിഭാഗത്തിന് അർഹമായ എല്ലാ ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതുവരെയും ഈ പോരാട്ടം തുടരും. ജയ് നാടാർ.